ദേശീയപാതയോരത്തെ കാട് വെട്ടിത്തളിക്കുന്നില്ലെന്ന് പരാതി. കൊല്ലം തിരുമംഗലം ദേശീയപാതയിൽ കുണ്ടറ ആശുപത്രി മുക്കിനും ഗുരുമന്ദിരം ജംഗ്ഷനും മധ്യേ റെയിൽവേ പുറമ്പോക്കിലെ കാടാണ് വാഹനയാത്രക്കാർക്കും കാൽനട യാത്രക്കാർക്കും ഭീഷണിയാകുന്നത്.
ദേശീയപാതയുടെ ഒരു വശത്തെ കാട് വളർന്ന് റോഡിലേക്ക് നിൽക്കുന്നതിനാൽ കാൽനട യാത്രക്കാർ ദേശീയപാതയിലൂടെയാണ് നടക്കുന്നത്. ഇത് പലപ്പോഴും അപകടങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ട്. വാഹനങ്ങളുടെ കാഴ്ച മറയ്ക്കുന്ന രീതിയിലാണ് റോഡിലേക്ക് കാട് വളർന്നു നിൽക്കുന്നത്. വലിയ വാഹനങ്ങൾക്ക് കടന്നുപോകാൻ വഴിയൊരുക്കുമ്പോൾ ഇരുചക്ര വാഹന യാത്രികരുടെ പുറത്ത് കാട്ടുചെടിയുടെ വള്ളികൾ തട്ടി മുറിവേൽക്കുന്നതും പതിവാണ്. കാട് വളർന്ന് പന്തലിച്ചതിനാൽ ഇവിടം മാലിന്യം നിക്ഷേപിക്കുന്ന കേന്ദ്രമായി മാറി. തെരുവ് നായ്ക്കളുടെ ശല്യവും രൂക്ഷമാണ്. പലതവണ പരാതി പറഞ്ഞിട്ടും അധികൃതരുടെ ഭാഗത്തുനിന്നും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നും ആക്ഷേപമുണ്ട്.
കാട് മൂടി ആളുകൾക്ക് നടന്നു പോകാൻ പറ്റാത്ത സ്ഥിതിവിശേഷമാണുള്ളത്. കൂടാതെ ഇരുചക്ര വാഹനങ്ങളിൽ വരുന്നവർ വലിയ വാഹനങ്ങൾ വരുമ്പോൾ സൈഡ് കൊടുത്ത് പോകാൻ പറ്റാത്ത അപകടകരമായൊരവസ്ഥ നിലനിൽക്കും. ഇത് പലതവണ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ഇത് കാട് വെട്ടുന്നതിനോ അവിടെ മാലിന്യം തള്ളുന്നത് നിർത്തലാക്കുന്നതിനോ നടപടിയെടുക്കുവാൻ ഇതുവരെ ഗ്രാമപഞ്ചായത്തിനോ മറ്റ് അധികാരികൾക്കോ കഴിഞ്ഞിട്ടില്ല.
അടിയന്തരമായി പഞ്ചായത്ത് ഇടപെട്ട് കാട് വെട്ടി തെളിക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Kundara.